പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സ്പോർട്സ് മാച്ച് നടക്കുകയാണ് എന്ന് സങ്കല്പിക്കുക. രണ്ട് ടീം തമ്മിലാണ് മത്സരം. അതിലൊരു ടീം എന്ന് പറയുന്നത് അൺബീറ്റബിൾ ചാമ്പ്യൻസ് ആയിട്ടുള്ള, ജയിച്ച് ജയിച്ച് ചരിത്രം കുറിച്ചിട്ടുള്ള ഒരു ടീമാണ്. The another team എന്ന് പറയുന്ന ഒരു ആവറേജ് പെർഫോമിംഗ് ടീമാണ്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു റിസൾട്ട് ഉണ്ടാവും അല്ലേ? പക്ഷെ പ്രതീക്ഷിക്കാത്തതാണ് സംഭവിച്ചത്. ഈ ആവറേജ് പെർഫോമിംഗ് ആയിട്ടുള്ള ടീം നമ്മൾ ചാമ്പ്യൻസ് എന്ന് വിളിച്ച മറ്റേ ടീമിനെ തോൽപ്പിക്കുകയുണ്ടായി, പരാജയപ്പെടുത്തുകയുണ്ടായി. നമ്മളവിടെ അട്ടിമറി സംഭവിച്ചു എന്നൊക്കെ പറയും അല്ലേ? ഇങ്ങനെ ഒരു അട്ടിമറിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫീലിൽ വിശദീകരിക്കുന്നത്. സൂറത്തുൽ ഫീലിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം, ഇതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. സൂറത്തുൽ ഫീലിലെ ആ സംഭവത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരിലേക്കാണ് ഈ സൂറ അവതരിച്ചത്, ഏത് കാലഘട്ടത്തിലാണ് അവതരിച്ചത് എന്ന് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന് ശേഷമുള്ള മക്ക കാലഘട്ടത്തിലെ ഏറ്റവും ആദ്യത്തെ ദിവസങ്ങളിലാണ് ഈ സൂറ അവതരിക്കുന്നത്. എന്ന് വെച്ചാൽ അസ്ഹാബുൽ ഫീലിന്റെ സംഭവം നടക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച അതേ വർഷത്തിലാണ്. എന്ന് വെച്ചാൽ റസൂലിനൊരു 40 വയസ്സാണല്ലോ നുബുവത്തിന്റെ സമയത്ത്. അപ്പോൾ ഒരു 40-45 ഇയേഴ്സ് ബാക്ക് നടന്നിട്ടുള്ള സംഭവമാണ്. സ്വാഭാവികമായിട്ടും മക്ക നിവാസികളായിട്ടുള്ള ജനങ്ങൾക്ക് ഈ സംഭവം ചിലപ്പോൾ നേരിട്ട് കണ്ടിട്ടുള്ളതാവാം, ചിലപ്പോൾ ഒരുപാട് കേട്ടിട്ടുള്ളതാവാം. അത്രമേൽ പരിചയമുള്ള ഒരു സംഭവമാണ് അസ്ഹാബുൽ ഫീലിന്റെ സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഇത് അറിയാവുന്ന ഒരു കൂട്ടരിലേക്ക് മക്ക കാലഘട്ടത്തിന്റെ ഇസ്ലാം അവതരിച്ച് റസൂലിന് നുബുവത്ത് ലഭിച്ചിട്ടുള്ള ഈ ആദ്യ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവം ഈ ഫീൽ എന്ന് പറയുന്ന സൂറത്തുൽ ഫീൽ എന്ന സൂറത്തിലൂടെ അവതരിപ്പിക്കുന്നത്, ഇവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നത് എന്ന് വേണം നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ. ഈ സൂറയുടെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അബ്രഹത്തും സൈന്യവും കഅബയെയും മക്കയെയും അറബികളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. അബ്രഹത്തിന് എന്താണ് കഅബയോട് ഇത്ര താല്പര്യം, അല്ലെങ്കിൽ അറബികളോട് എന്താണ് അബ്രഹത്തിന്റെ വിരോധം എന്ന് പരിശോധിക്കുമ്പോൾ, അറബികൾ എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്ന മക്ക, ഹിജാസ് പ്രദേശം, മദീന, മക്ക അടങ്ങുന്ന പ്രദേശം, ഈ പ്രദേശത്തിലേക്ക് ആളുകൾ തീർത്ഥാടനത്തിന് വേണ്ടി ധാരാളമായി വരികയാണ്. ഒരു കേന്ദ്രം ആയി മാറുകയാണ് ഈ പ്രദേശം. അതോടൊപ്പം തന്നെ അറബികളുടെ കയ്യിലായിരുന്നു അന്ന് സൗത്ത് അറേബ്യ, സിറിയ, ഈജിപ്ത് എന്നിവയെ കണക്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള ട്രേഡ് റൂട്ട് ഉണ്ടായിരുന്നത്. അപ്പൊ ഇതിൻ്റെ ഒരു കൺട്രോൾ കയ്യിലെടുക്കണം എന്ന് പറയുന്നത് അബ്രഹത്തിന്റെ പ്രധാന ഉദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു. അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനിറ്റി ഈ പ്രദേശങ്ങളിലൊക്കെയും സ്പ്രെഡ് ചെയ്യുക എന്ന് പറയുന്നത് കൂടെ അബ്രഹത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശമായിരുന്നു. അപ്പൊ ഇതൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് അബ്രഹത്ത് എന്ത് ചെയ്യുന്നുണ്ട്? സൻആ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, യമനിന്റെ ക്യാപിറ്റൽ ആയിട്ടുള്ള സൻആയിൽ ഒരു ചർച്ച് പണിയുന്നു. അറബികളുടെ മുഴുവൻ തീർത്ഥാടനവും ആ ചർച്ചിലേക്ക് മാറ്റി തീർക്കും എന്ന് അബ്രഹത്ത് അനൗൺസ് ചെയ്യുകയും ചെയ്യുന്നു. ഒരു വലിയ വിളംബരമായിരുന്നു അത്. അറബികളെ മുഴുവൻ പ്രൊവോക്ക് ചെയ്യുന്ന, പ്രലോഭിപ്പിക്കുന്ന രൂപത്തിലുള്ള വിളംബരം.
സനആയിൽ ഒരു ചർച്ച് പണിയുകയും ആ ചർച്ചിലേക്കായിരിക്കും ഇനി മുഴുവൻ അറബികളും തീർത്ഥാടനം ചെയ്യുക എന്ന് പരസ്യമായി എല്ലാ ജനങ്ങളും എല്ലാ സ്ഥലങ്ങളിലെ ദേശങ്ങളിലുള്ള ആളുകളും കേൾക്കുന്ന രൂപത്തിൽ ഒരു വലിയ വിളംബരം നടത്തുകയാണ്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് അറബികളെ പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. എങ്ങനെയാണ് ഈ പ്രൊവോക്കേഷൻ ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ, അബ്രഹത്തിന് അറബികളെയും കഅബയെയും തകർക്കാൻ അറബികൾക്കിടയിൽ തന്നെ ക്രിസ്ത്യാനിറ്റിയോടും അബ്രഹത്തിന്റെ സൈന്യത്തോടുമൊക്കെ ഒരു വിരോധമുണ്ടാക്കിയെടുക്കുക, ആ അർത്ഥത്തിൽ അറബികളെ പിടിച്ചു കുലുക്കുന്ന, അവരെ ഇളക്കിമറിക്കുന്ന തരത്തിലുള്ള വിളംബരം നടത്തുകയാണ് അബ്രഹത്ത് ഈ ഒരു സമയത്ത് ചെയ്യുന്നത്. ഇത് കേട്ട മാത്രം അറബികളിൽപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യൻ ആ ചർച്ചിലേക്ക്, സനആയിലുള്ള ചർച്ചിലേക്ക് പോവുകയും ആ ചർച്ചിനെ അവഹേളിക്കുന്ന രൂപത്തിൽ എന്തോ ഒരു പ്രവൃത്തി ചെയ്തു. അത് പല നിവേദനങ്ങളുണ്ട്. അതിലൊന്ന് ആ ചർച്ചിലേക്ക് കയറി അവിടെ മൂത്രമൊഴിച്ചു എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതൊന്നും ചെയ്തതിൽ ഒരത്ഭുതവുമില്ല എന്നാണ് ചരിത്രകാരന്മാരും പണ്ഡിതന്മാരും പറയുന്നത്. കാരണം അത്ര വലിയ വിളംബരമാണ് അബ്രഹത്ത് നടത്തുന്നത്. അങ്ങനെ ആ തരത്തിലുള്ള പ്രലോഭനമാണ് അബ്രഹത്തിന്റെ ഭാഗത്ത് നിന്ന് അറബികളുടെ മേൽക്ക് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ പിൻബലത്തിൽ ഇങ്ങനെ ഒരു സംഗതി നടന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇതിന് പ്രതികാരം വീട്ടാൻ വേണ്ടി ഞങ്ങളുടെ ചർച്ചിനെ അവഹേളിച്ച സ്ഥിതിക്ക് ഞങ്ങൾ കഅബയെ തകർക്കുക തന്നെ ചെയ്യും എന്ന രൂപത്തിൽ പ്രതികാരം വീട്ടാൻ എന്ന് നടിച്ച് അബ്രഹത്ത് 60,000 ഭടന്മാരും 13 ആനകളുമൊക്കെ അടങ്ങുന്ന വലിയ സൈന്യവുമായി മക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങുകയാണ്. അതിൽ 9 ആനകളാണ് ഉണ്ടായിരുന്നത് എന്ന് പല നിവേദനങ്ങളിലും കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്ര വലിയ സൈന്യവുമായിട്ട് അബ്രഹത്ത് കഅബയെ തകർക്കാൻ, അള്ളാഹുവിന്റെ ഭവനത്തെ പൊളിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ആ സമയത്ത് ഇതറിഞ്ഞ അറബികളിലെ പ്രമാണിമാരും ഖുറൈശി നേതാക്കന്മാരുമൊക്കെ ഇത് ചർച്ച ചെയ്യുകയും അങ്ങനെ അറബികളുടെ ഖുറൈശികളിലെ ഏറ്റവും വലിയ പ്രമാണിയായ നേതാവായ അന്നത്തെ അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിനെ കണ്ട് സംസാരിക്കുന്നുണ്ട്. അബ്രഹത്തിന്റെ മുമ്പിലെത്തിയ അബ്ദുൽ മുത്തലിബ് ആദ്യം ചോദിച്ചത് കഅബയെക്കുറിച്ചായിരുന്നില്ല, മറിച്ച് അബ്രഹത്ത് പിടിച്ചെടുത്തിട്ടുള്ള അബ്ദുൽ മുത്തലിബിന്റെ 200 ഒട്ടകങ്ങളെ കുറിച്ചായിരുന്നു. അബ്രഹത്തും സൈന്യവും മക്കയിലേക്ക് നടന്നെടുക്കുമ്പോൾ അവിടെയുള്ള കന്നുകാലികളെയും ഒക്കെ പിടിച്ചെടുത്തുകൊണ്ടാണ് വരുന്നത്. അക്കൂട്ടത്തിൽ അബ്ദുൽ മുത്തലിബിന്റെ 200 ഒട്ടകങ്ങളെയും കൈക്കലാക്കിയിരുന്നു ഈ സൈന്യം. അബ്ദുൽ മുത്തലിബ് ആദ്യം ചോദിക്കുന്നത് എൻ്റെ 200 ഒട്ടകങ്ങൾ എനിക്ക് തിരിച്ചു തരണമെന്നാണ്. അപ്പൊ അബ്രഹത്ത് തിരിച്ചു പറയുന്നുണ്ട്, എന്താണ് താങ്കൾ ഈ പറയുന്നത്? എനിക്ക് താങ്കളോട് ഭയങ്കര റെസ്പെക്ട് ഉണ്ടായിരുന്നു യാ അബ്ദുൽ മുത്തലിബ്, പക്ഷെ ഇത് കേട്ടിട്ട് ഞാൻ അൻപരന്ന് പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അബ്ദുൽ മുത്തലിബ് തിരിച്ച് അബ്രഹത്തിനോട് പറയുന്നൊരു വർത്തമാനമുണ്ട്, അള്ളാഹുവിന്റെ ഭവനത്തിന്റെ കാര്യം അള്ളാഹു നോക്കിക്കോളും, കഅബയുടെ കാര്യത്തെക്കുറിച്ച് അത് അള്ളാഹു നോക്കിക്കോളും, അള്ളാഹു അതിന് പോന്നവനാണ്, ഞാൻ എൻ്റെ ഒട്ടകത്തിന്റെ കാര്യമാണ് ചോദിക്കുന്നത് എന്ന്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സെന്റൻസ് ആണെങ്കിൽ പോലും എത്രത്തോളം പവർഫുൾ ആണ് അത് എന്ന് ആലോചിച്ച് നോക്കൂ. അന്ന് മക്ക മുശ്രിക്കുകളിലാണ് ഈ ഒരു സംഭവം നടക്കുന്നതെങ്കിൽ പോലും അവർക്ക് അള്ളാഹുവിൽ അചഞ്ചലമായിട്ടുള്ള വിശ്വാസമുണ്ടായിരുന്നു.
അള്ളാഹുവിന്റെ ഭവനത്തെ സംരക്ഷിക്കാൻ പോന്നവനാണ് അള്ളാഹു എന്ന് അവർ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. സൂറത്തുൽ ഫീലിലേക്ക് നമുക്ക് കടന്നു നോക്കാം. പിന്നീട് എന്താണ് സംഭവിച്ചത്, എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സൂറയിലൂടെ ഈ സംഭവം എടുത്തുദ്ധരിച്ചുകൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. സദഖല്ലാഹുൽ അലിയുൽ അലീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. ആദ്യം തന്നെ അള്ളാഹു ചോദിക്കുകയാണ്, അലം തറ, താങ്കൾ കണ്ടിട്ടില്ലേ? അലം തറ എന്ന് പറഞ്ഞാൽ ഒരാളെ ഉദ്ദേശിച്ചിട്ടാണ് ചോദിക്കുന്നത്, താങ്കൾ നീ കണ്ടിട്ടില്ലേ എന്ന്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെയാണ് ആ ചോദ്യം. പക്ഷെ പ്രവാചകനേക്കാൾ അപ്പുറം ഇതിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല ലക്ഷ്യം വെക്കുന്ന മക്കാ നിവാസികളായിട്ടുള്ള ജനങ്ങളുണ്ട്. ശരിക്കും യഥാർത്ഥത്തിൽ അവരോടാണ് ചോദിക്കുന്നത് കണ്ടിട്ടില്ലേ എന്ന്. കാരണം ഞാൻ പറഞ്ഞല്ലോ, 40-45 years back അവർ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു സംഭവമാണ്. അവർ സാക്ഷ്യം വഹിച്ചിട്ടുള്ള അള്ളാഹു എങ്ങനെയാണ് കഅബയെ സംരക്ഷിച്ചത്, അബ്രഹത്തിന്റെ സൈന്യം എന്താണ് അവിടെ അനുഭവിച്ചത് എന്നതൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ള ആളുകളോടാണ് അള്ളാഹു ചോദിക്കുന്നത്, ഇത് നിങ്ങൾ കണ്ടിട്ടില്ലേ എന്ന്. എന്താണ് കാണുന്നത്? കൈഫ ഫഅല റബ്ബുക, കൈഫ എങ്ങനെയാണ്, ഫഅല ചെയ്തത്, ആര് ചെയ്തത്, റബ്ബുക നിന്റെ നാഥൻ ചെയ്തത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ? ബി അസ്ഹാബിൽ ഫീൽ, ആനക്കാരോട്, to the people of the elephants, അള്ളാഹു എന്താണ് ചെയ്തത് എന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ? എങ്ങനെയാണ് എന്നാണ് കൈഫ എന്നാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആയത്തിന്റെ അർത്ഥം വെക്കുമ്പോൾ ആനക്കാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് ചെയ്തത് എന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ? ശരിക്കും അവർക്ക് അറിയാവുന്ന ഒരു സത്യത്തെ ഒന്നുകൂടെ മെൻഷൻ ചെയ്തുകൊണ്ട്, റീകോൾ ചെയ്തുകൊണ്ട് അവരോട് ചോദിക്കുകയാണ്. ആ സംഭവത്തെ ഒന്നുകൂടെ മക്കാ നിവാസികളായിട്ടുള്ള മുശ്രിക്കുകളോടൊന്ന് ഉണർത്തുകയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. പിന്നീട് പറയുന്നു, അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. അലം യജ്അൽ, അള്ളാഹു ചെയ്തില്ലേ? യജ്അൽ എന്ന് പറഞ്ഞാൽ ആക്കിയില്ലേ? അള്ളാഹു അങ്ങനെ ആക്കിയിട്ടില്ലേ? കൈദഹും, കൈദ് എന്ന് പറഞ്ഞാൽ കുതന്ത്രം, പ്ലാൻ എന്ന് നമുക്ക് അർത്ഥം പറയാം. പക്ഷെ പ്ലാനിനേക്കാൾ ഉപരി കൈദ് എന്ന് പറയുമ്പോൾ അത് ഒരു സീക്രട്ട് പ്ലാൻ ആണ്, എന്തോ ഒരു കോൺസ്പിറസി അവിടെ ഉണ്ട്, ഒരു ഗൂഢാലോചന നടത്തി കുതന്ത്രം മെനയുന്നതിനെയാണ് അവിടെ കൈദ് എന്ന് പറയാം. അപ്പൊ അവരുടെ കൈദ്, കൈദഹും, ആ അബ്രഹത്തിന്റെയും സൈന്യത്തിന്റെയും അസ്ഹാബുൽ ഫീലിന്റെ കൈദിനെ അള്ളാഹു ആക്കിയിട്ടില്ലേ? ഫീ തദ്ലീൽ. തദ്ലീൽ എന്ന് പറയുന്ന വാക്ക് നമ്മൾ വലാലത്ത് കേട്ടിട്ടില്ല, വലദ്ദാലീൻ എന്ന സൂറത്തുൽ ഫാത്തിഹയിൽ പറയുന്ന, അഥവാ വഴികേടിയിലാവുക, വഴികേട് എന്നൊക്കെ അർത്ഥം വരുന്ന പദങ്ങളാണ് ഇവയൊക്കെ. അപ്പൊ തദ്ലീലിലാക്കിയില്ലേ എന്ന് ചോദിച്ചാൽ വഴികേടിലാക്കിയില്ലേ എന്നാണ് നമ്മൾ അർത്ഥം വെക്കുക. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും രണ്ട് വാക്കുകൾ കുറച്ച് വിശദീകരിക്കേണ്ടതുണ്ട്, ഖൈദും തദ്ലീലും. ഖൈദ് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു അല്ലേ, കുതന്ത്രമാണ് ഖൈദ്, സാധാരണ പ്ലാൻ അല്ല, it's A secret plan. അപ്പൊ ഇവിടെ സീക്രട്ട് പ്ലാൻ ആയിട്ട് തന്നെ കുതന്ത്രമായി ഗൂഢതന്ത്രമായി തന്നെ അള്ളാഹു ഇതിനെ മെൻഷൻ ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു ചർച്ചിനെ അവഹേളിച്ചതിന്റെ പ്രതികാരം വീട്ടാനാണ് അബ്രഹത്തും സൈന്യവും വന്നത് എന്നാണ് പുറമെ ഉള്ളതെങ്കിൽ പോലും അതിനകത്ത് അതിനേക്കാൾ വലിയ ഒരു റീസൺ ഉണ്ട് അബ്രഹത്തിന്റെ വരവിന്, ആ സൈന്യം കഅബയെ തകർക്കാൻ വേണ്ടി വരുന്നതിന്. അതെന്ത് എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ട്രേഡ് റൂട്ട്, അന്നത്തെ പവർ അറബികളുടെ കയ്യിലാണ്, വെൽത്ത് അറബികളുടെ കയ്യിലാവുകയാണ്, അല്ലെങ്കിൽ ഈ ട്രേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുന്നതിന്റെ കൺട്രോൾ മുഴുവൻ അറബികളുടെ കയ്യിലാണ്. അപ്പൊ അത് അവരുടെ കയ്യിൽ നിന്നും കൈക്കലാക്കുക എന്ന് പറയുന്ന വളരെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പ്ലാനുമായിട്ട് കൂടിയാണ് അബ്രഹത്ത് മക്കയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ആ കുതന്ത്രത്തിനെ വരെ അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്, ഗൂഢതന്ത്രത്തിനെ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുണ്ട്, പാഴാക്കി കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ തദ്ലീൽ എന്ന് പറയുന്ന പദം യഥാർത്ഥത്തിൽ വഴികേടിലാക്കി എന്നാണെങ്കിൽ പോലും ഈ ഒരു പ്രയോഗം, ഈ ഒരു ഫ്രേസ് ഉപയോഗിക്കുക എങ്ങനെയാന്ന് ചോദിച്ചാൽ, നമ്മളൊരു അമ്പെറിഞ്ഞാൽ ആ അമ്പ് കുറുക്കി കൊണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ പറയും അത് പാഴായിപ്പോയി, നിഷ്ഫലമായി എന്ന് പറയില്ലേ, അല്ലെങ്കിൽ അത് ഫ്രൂട്ട്ലെസ് ആണ്, അതിന് റിസൾട്ട് ഉണ്ടായിട്ടില്ല, വെറുതെ ആയിപ്പോയി അത് എന്ന് നമ്മൾ പറയുന്ന ആ ഒരു അതിനുപയോഗിക്കുന്ന ഫ്രേസ് ആണിത്. അപ്പൊ സൂറത്തുൽ മുഅ്മിനൂനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വമാ കൈദുൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ. അപ്പൊ കൈദുൽ കാഫിരീൻ, കാഫിറായ ആളുകളുടെ, സത്യനിഷേധികളുടെ ഗൂഢതന്ത്രത്തെ അത് അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്, അത് ളലാലിയാക്കിയതാണ്, അത് അള്ളാഹ് പാഴാക്കി കളഞ്ഞിരിക്കുകയാണ്. അപ്പൊ പാഴായി പോവുക എന്ന അർത്ഥത്തിലാണ് ഫീ തദ്ലീൽ എന്ന ഫ്രേസ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചിട്ടുള്ളത്. ആ പ്ലാനിനെ അള്ളാഹു എങ്ങനെയാണ് പാഴാക്കിയത് എന്നാണ് പിന്നീട് വിശദീകരിക്കുന്നത്. വഅർസല അലൈഹിം തൈറൻ അബാബീൽ. വഅർസല, അള്ളാഹു അയച്ചു, അള്ളാഹു ലോർഡ് എന്ത് ചെയ്തിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്. He has sent അലൈഹിം, അവരുടെ മീതെ, അസ്ഹാബുൽ ഫീലിന്റെ മീതെ അള്ളാഹു അയച്ചു. തൈറൻ അബാബീൽ, അബാബീൽ പക്ഷികളെ അയച്ചു അല്ലെ. തൈർ എന്ന് പറയുന്ന അർത്ഥം, തൈർ എന്ന് പറഞ്ഞാൽ പക്ഷി എന്നാണ്, പക്ഷികൾ എന്നുള്ള അർത്ഥമാണ്. അപ്പൊ അബാബീൽ എന്ന് പറയുന്ന, നമ്മൾ അബാബീൽ പക്ഷികൾ എന്നതിനെ പേരിട്ട് വിളിക്കുകയാണ് ചെയ്യാറ്. യഥാർത്ഥത്തിൽ അബാബീൽ എന്ന് പറയുന്ന വാക്കിന് അറബി ഭാഷയിലുള്ള അർത്ഥം എന്ന് പറഞ്ഞാൽ അത് പല ദിക്കുകളിൽ നിന്ന്, പല ഡിറക്ഷനിൽ നിന്ന് ഒരുമിച്ച് കൂടി ഒരു കൂട്ടം വരുന്നതിനെ, ആ കൂട്ടത്തെ പറയുന്നതാണ് അബാബീൽ. എന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പ് ഓഫ്, അല്ലെങ്കിൽ ഹേർഡ് ഓഫ് ആനിമൽസ് ആവട്ടെ, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ആവട്ടെ, coming from many separate and scattered areas or directions, അതിനെയാണ് ശരിക്കും അബാബീൽ എന്ന് പറയാം. അപ്പോൾ അറബികൾ കണ്ടിട്ടില്ലാത്ത തരം പക്ഷികൾ അവർ ഹിജാസിൽ ആ ഒരു പ്രദേശത്തോ ആ നാട്ടിലോ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പ്രത്യേകതരം പക്ഷികൾ പല ദിക്കുകളിൽ നിന്ന് ഒരുമിച്ച് കൂടി പക്ഷിക്കൂട്ടമായി വരികയാണ്. അള്ളാഹു അവരെ അയച്ചതാണ് എന്നാണ് പറയുന്നത് അല്ലേ? ആ പക്ഷികളുടെ പ്രത്യേകതകൾ നിവേദനങ്ങളിൽ വന്നിട്ടുണ്ട്. ആ പക്ഷികൾ കൊക്ക് പക്ഷികളുടേതുപോലെ തന്നെയാണ്, പക്ഷെ കാലും നഖവും പട്ടികളുടേതുപോലെയാണെന്ന് പറയപ്പെടുന്നു. നിവേദനങ്ങളിൽ നമുക്കങ്ങനെ കാണാൻ സാധിക്കും. ആലോചിച്ചു നോക്കൂ, ആനകളുമായി വന്നിട്ടുള്ള ഒരു സൈന്യമാണ്. ആനകൾ എന്ന് പറഞ്ഞാൽ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ തരത്തിലുള്ള മൃഗങ്ങളാണ്. ഒട്ടകത്തെക്കാൾ കുതിരയേക്കാൾ ഒക്കെ പവർഫുൾ ആയിട്ടുള്ള, എങ്ങനെയാണ് നമ്മളൊരു കൂട്ടരെ തകർക്കാനും നശിപ്പിക്കാനും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അന്ന് കയ്യിലെടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ആയുധം തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും വലിയ മൃഗം തന്നെയാണ്. ആനകളുമായിട്ടാണ് അബ്രഹത്തിന്റെ സൈന്യം കഅബയെ തകർക്കാൻ വേണ്ടി വരുന്നത്. സ്വാഭാവികമായും ഇത് കാണുമ്പോൾ ഇനി നമുക്കൊന്നും ചെയ്യാനില്ല, കാരണം അത്രയും വീക്കായിരുന്നു, അല്ലെങ്കിൽ ഈ തരത്തിലുള്ള പവർ അന്ന് അറബികളുടെ കയ്യിൽ ഇല്ലായിരുന്നു. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ആനകളുമായി വരുന്ന സൈന്യം ജയിക്കും എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ ആനകളുമായി വന്നിട്ടുള്ള ഈ ഒരു വലിയ സൈന്യത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്രമിക്കാൻ അല്ലെങ്കിൽ അവരെ കൈകാര്യം ചെയ്യാൻ അള്ളാഹു ഉദ്ദേശിച്ചത് ഈ ചെറിയ പക്ഷികളെ കൊണ്ടായിരുന്നു. അതും മക്ക നിവാസികളോ യമനികളോ ഒന്നും ആ പ്രദേശത്തെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം ഒരിനം പക്ഷികളെ അള്ളാഹു നിയോഗിക്കുകയാണ് അല്ലെങ്കിൽ അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആനകളെ തകർക്കാൻ, ആനകളെ കൈകാര്യം ചെയ്യുവാൻ വേണ്ടി അള്ളാഹു അയക്കുന്നത് പക്ഷികളെയാണ്. ആലോചിച്ച് നോക്കൂ, ഇതിനേക്കാൾ വലിയ മെഷീനറീസ് അല്ലെങ്കിൽ വലിയ സംവിധാനങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഉപയോഗിക്കാമായിരുന്നു. വേറെന്തെങ്കിലും രൂപത്തിൽ അള്ളാഹുവിനെ അവരെ തകർക്കാമായിരുന്നു, നശിപ്പിക്കാമായിരുന്നു. പക്ഷെ അതിന്റെ ആവശ്യമില്ല. എത്ര വലിയ ആനപ്പടയാണെങ്കിൽ പോലും അള്ളാഹു വിചാരിച്ചാൽ വളരെ നിസ്സാരമായിട്ട് എന്തിനേയും തകർക്കാൻ റബ്ബിന് കഴിയും, ഏത് പ്ലാനിനെയും പൊളിക്കാൻ റബ്ബിന് കഴിയും എന്ന് തെളിയിക്കുക കൂടിയാണ് ഈ ഒരു സംഭവത്തിലൂടെ. അപ്പൊ എങ്ങനെയാണ് പക്ഷികൾ ഇക്കൂട്ടരെ ആക്രമിച്ചത്, കൈകാര്യം ചെയ്തത് എന്ന് നമുക്ക് തുടർന്ന് വായിക്കാൻ പറ്റും. തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. തർമീഹിം, ആ പക്ഷികൾ എറിയുന്നു, അവരെ എറിയുന്നു. ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, ബിഹിജാറത്തിൻ കല്ലുകൾ കൊണ്ടാണ് എറിയുന്നത്. മിൻ സിജ്ജീൽ, സിജ്ജീൽ എന്ന് പറഞ്ഞാൽ അത് കളിമണ്ണിങ്ങനെ ചുട്ട് പഴുപ്പിച്ച് അതിൽ അങ്ങനെ ഒരു ഹാർഡ് സബ്സ്റ്റൻസ് ആയിട്ട് അത് മാറും. അതിൽ നിന്നുണ്ടാക്കുന്ന സ്റ്റോൺസ് അല്ലെങ്കിൽ സ്റ്റോൺസ് ഓഫ് ബേക്ക്ഡ് ക്ലേ എന്ന് പറയാൻ പറ്റും. അപ്പൊ ഇതിനെയാണ് സിജ്ജീൽ എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഹാർഡായിട്ടുള്ള കല്ല് കൊണ്ട് അള്ളാഹു ഈ പക്ഷികളെ കൊണ്ട് അത് എറിയിപ്പിച്ചിട്ട് ഈ ആന പടയെ അള്ളാഹു നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ്. ഈ കല്ലിനെ കുറിച്ച് പറയുന്നത് അത് വെറും കടലമണിയോളം വലിപ്പമുള്ള കല്ലായിരുന്നു എന്നാണ്. അത്ര ചെറിയ കല്ല്, അല്ലെങ്കിൽ ആടിന്റെ ഒക്കെ പൂപ്പുണ്ടല്ലോ, അപ്പൊ അത്രമാത്രം ചെറിയ, ആടിന്റെ കാഷ്ടത്തോളം ചെറിയ വളരെ ചെറിയ കല്ലുകളായിരുന്നു അത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത്ര ചെറിയ ഇത്ര ചെറിയ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ആനപ്പടയെ അള്ളാഹു നശിപ്പിക്കുന്നത്. ഈ കല്ലുകൾ ഭടന്മാരുടെയും ആനകളുടെയും ഒക്കെ ശരീരത്തിൽ പതിക്കുന്ന സമയത്ത് ഇറച്ചി മാംസം ഇങ്ങനെ ശരീരത്തിൽ നിന്ന് വേറിട്ട് അടർന്നു വീഴുകയാണ്, ചലമൊലിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഭയാനകമായിട്ടുള്ള ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ആനക്കലഹത്തിലൂടെ അല്ലെങ്കിൽ ആ ആനപ്പടയുടെ സംഭവവുമായി ബന്ധപ്പെട്ട് അവിടെ നടന്നിട്ടുള്ളത്, കഅബയ്ക്ക് ചുറ്റും നടന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. മറ്റൊരു സംഭവം പറയുന്നത്, ഈ കഅബയെ തകർക്കാൻ വേണ്ടി ആനപ്പടകളൊക്കെ ഇങ്ങനെ ഈ 13 ആനകളും മുന്നിലേക്ക് നടക്കുമ്പോൾ അബ്രഹത്തിന്റെ മഹ്മൂദ് എന്ന് പറയുന്ന ഒരു ആനയുണ്ട്. ആ ആന മുട്ടുകുത്തി നിലത്ത് നിന്നുപോയി. അഥവാ എത്ര ഫോഴ്സ് ചെയ്തിട്ടും എത്ര തന്നെ പ്രലോഭിച്ചിട്ടും ഈ ആന കഅബയുടെ അടുക്കിലേക്ക് നീങ്ങുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് പക്ഷികളുടെ ഭാഗത്ത് നിന്നുള്ള അക്രമം വരുന്നത്. പക്ഷികൾ ആ സമയത്താണ് ആനകളെയും ഭടന്മാരെയും ഒക്കെ കൈകാര്യം ചെയ്യുന്നത്. പിന്നീട് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ഈ തീച്ചൂളകൾ അല്ലെങ്കിൽ ഈ കല്ലുകൾ മേൽപതിച്ചിട്ട് എങ്ങനെയാണ് അവരായി മാറിയത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് വായിക്കാൻ പറ്റും. ഫജഅലഹും, അള്ളാഹു അവരെ ആക്കി തീർത്തു. എങ്ങനെ? കഅസ്ഫിൻ മഅകൂൽ. അസ്ഫ് എന്ന് പറഞ്ഞാൽ ഈ ധാന്യങ്ങളുടെയൊക്കെ ഒരു പുറമേയുള്ള കവർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ outer covering of seeds and grains, അത് നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുക. അപ്പൊ അത്തരത്തിലുള്ള വൈക്കോൽ ചവച്ചരച്ചിട്ടുള്ള, മഅകൂൽ എന്ന് പറഞ്ഞാൽ കടിച്ച് ചവച്ച് അരയ്ക്കുന്ന, അപ്പൊ ഈ കടിച്ച് ചവച്ചരച്ച വൈക്കോലുകൾ പോലെ, സ്ട്രേസ് പോലെ ഈ മനുഷ്യരെയും ഈ ആനപ്പടയെ മുഴുവനും അള്ളാഹു മാറ്റി തീർത്തു എന്നാണ് സൂറത്തുൽ ഫീലിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലും നമുക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ധാരാളം കാണാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞ അട്ടിമറി എന്ന് പറയുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആനയാണല്ലോ, ആനകളാണല്ലോ, അത്ര വലിയ സൈന്യമാണല്ലോ, അബ്രഹത്തിന്റെ സൈന്യമാണല്ലോ, ഉറപ്പായും അവർ ജയിക്കും എന്ന പ്രതീതിയുള്ള ഒരു സംഭവത്തിൽ പക്ഷെ അവിടെ അള്ളാഹുവിന്റെ പ്ലാനാണ് ജയിക്കുന്നത്. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ, ഇന്നും പല ആളുകളും വെൽത്ത്, പവർ, മണി ഇതിനൊക്കെ ഭയങ്കര പ്രാധാന്യം കൊടുത്തിട്ട് ഇതൊക്കെയും കയ്യിലുള്ള ഒരു ആളാണെങ്കിൽ, ഒരു വ്യക്തിയാണെങ്കിൽ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ തങ്ങളുടെ മീതെ മറ്റൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന പല രൂപങ്ങൾ, പല രീതികൾ നമുക്കിന്ന് കാണാൻ സാധിക്കും. പക്ഷെ അവരോടൊക്കെയും റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത് വമകറു വമകറല്ലാഹ് വല്ലാഹു ഖൈറുൽ മാകിരീൻ. അവരും കുതന്ത്രം മെനയുകയാണ്, പക്ഷെ അള്ളാഹുവും തന്ത്രം മെനയുന്നു. അള്ളാഹുവാണ് ഏറ്റവും നല്ല പ്ലാൻ ഉണ്ടാക്കുന്നത്. ഏറ്റവും വലിയ പ്ലാൻ എന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെയാണ്. എന്ന് വെച്ചാൽ എന്തിനേയും നിസ്സാരമായി നശിപ്പിച്ച് കളയാൻ, ആരുടെ അഹങ്കാരത്തെയും നൊടി നേരം കൊണ്ട് തന്നെ ഇല്ലാതാക്കി കളയാൻ, അവരെ അവരുടെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിക്കാൻ റബ്ബിന് സാധിക്കുമെന്നുള്ളതാണ്. അത്ര പവർഫുൾ ആയിട്ടുള്ള ലോർഡാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. സത്യം അള്ളാഹുവിങ്കലാണ് എന്നത് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ് റബ്ബ് ചെയ്യുന്നത്. നമ്മുടെ അടുക്കലും ഈ പാഠങ്ങൾ എന്നും ഉണ്ടാവേണ്ടതുണ്ട്. കഥകൾ കേൾക്കുമ്പോൾ, ഖുർആനിലുള്ള സംഭവങ്ങളും പ്രവാചക കഥകളും ഒക്കെ വായിക്കുമ്പോൾ നമ്മുടെ ലൈഫിലുള്ള ഓരോ ഡെയിലി ലൈഫിലുള്ള പല കാര്യങ്ങളുമായിട്ട് നമുക്കിത് കണക്ട് ചെയ്യാൻ സാധിക്കേണ്ടതുണ്ട്. റബ്ബ് നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.